ഇരിട്ടിയിലെ കലാ സാംസ്കാരിക സംഘടനകളായ ഇരിട്ടി സംഗീത സഭ, ഇരിട്ടി Arts and Cultural Forum, Viswasree Music Foundation, Chidambaram Kalakshetram, വിവിധ വ്യാപാര സംഘടനകൾ, അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 2 വരെ ഇരിട്ടിയിൽ സംഘടിപ്പിക്കുന്ന ഇരിട്ടി ദസറയുടെയും അനുബന്ധമായി നടക്കുന്ന ഇരിട്ടി വ്യാപാരോത്സവത്തിന്റെയും പ്രചരണ പ്രവർത്തനങ്ങൾക്കായി ഇരിട്ടി താലൂക്ക് ഓഫീസിന് സമീപം യൂണിറ്റി കോംപ്ലക്സിൽ സജ്ജീകരിച്ച സംഘാടക സമിതി ഓഫീസ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഇരിട്ടി ദസറ ലോഗോ പ്രകാശനം നടത്തി. വ്യാപാരോത്സവത്തിന്റെ ഭാഗമായുള്ള സമ്മാന പദ്ധതിയുടെ ആദ്യ സമ്മാന കൂപ്പൺ അക്ഷയ സുരേഷ് ബാബുവിന് കൈമാറി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ അധ്യക്ഷനായി. സംഘാടക സമിതി convener Santhosh Koytti, Reji Thomas, P Prabhakaran, P K Mustafa, K K Sivadas, K M Krishnan, Pradeep Kumar Kakkarayil, K V Pramod, Shaji Jose Kuttiyil എന്നിവർ സംസാരിച്ചു. സംഗീതം, നൃത്തം എന്നിവ ഉൾപ്പെടുത്തിയുള്ള പ്രത്യേക കലാപരിപാടികൾ, സംഗീത കച്ചേരികൾ, വ്യാപാരോത്സവം തുടങ്ങി വർണ്ണവൈവിധ്യമാർന്ന കലാ സാംസ്കാരിക വ്യാപാര കൂട്ടായ്മയാണ് ഇരിട്ടി ദസറയിലൂടെ ലക്ഷ്യമിടുന്നത്.
നന്നായിട്ട് ആരംഭിച്ചാൽ, വെൽ ബിഗൺ ഹാഫ് ഡൺ, നന്നായിട്ട് ആരംഭിച്ചാൽ പകുതി പൂർത്തീകരിച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള ഈ ഓഫീസ് എല്ലാവരുടെയും സമ്മതത്തോടെ, നിറഞ്ഞ സന്തോഷത്തോടെ, എല്ലാവിധ ആശംസകളോടും കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നമസ്കാരം. ഈ
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി. വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
9-ാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. വുഡ്മാർട്ട് furniture, E City Electronics, Glass House Hardware, Fancy Light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ EMI സൗകര്യം.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും 65% വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.